Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയും നിത്യയും ഒരുമിച്ച് പാചകം ചെയ്യുന്നത് കണ്ട് സഹിക്കാനാകാതെ ജീവൻ ഒരു പണി ഒപ്പിക്കുന്നുണ്ട്. നിത്യ അങ്ങോട്ടേക്ക് മാറുന്ന സമയം ഒരു ബോട്ടിലെടുത്ത് താഴെയിടുകയും അതിൽ അറിയാതെ ഹരി ചവിട്ടുകയും ഹരിയുടെ കാലിൽ മുറിവ് പറ്റുകയും ചെയ്യുന്നുണ്ട്. ഒരു നല്ലവനായിട്ടാണ് ഇപ്പോൾ ജീവൻ അവർക്ക് മുന്നിൽ നിൽക്കുന്നത്. പെട്ടെന്ന് ഹരിയുടെ കാല് ഡ്രസ്സ് ചെയ്ത് കൊടുക്കാനും ജീവൻ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ അതിനിടയിൽ വേദനകൾ വരുമ്പോൾ അത് ജീവൻ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. ഹരിയുടെ തൊട്ടരികിൽ തന്നെയാണ് നിത്യയുമുള്ളത്. അറിയാതെ പറ്റിപ്പോയതാണ് എന്നൊക്കെ ജീവൻ അവരോട് പറയുന്നു. അത് കുഴപ്പമില്ല എന്ന് ഹരിയും പറയുന്നുണ്ട്. എന്നാലും എൻ്റെ കൈകൊണ്ടത് സംഭവിച്ചല്ലോ ഹരി, ഇത്രയും നല്ല ദിവസമായിട്ട് എന്നൊക്കെ ജീവൻ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, എടോ താൻ അത് പറഞ്ഞ് വലിയ വലിയ പ്രശ്നങ്ങളാക്കാൻ പോവാണോ? സാരമില്ല, വിട്ടേക്കേ. തൊട്ടരികിൽ നിത്യ ഇതൊക്കെ കണ്ട് അത്ഭുതത്തോടെയാണ് ജീവന്റെ ഈ മാറ്റം കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നെടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം എന്നും ജീവൻ ഹരിയോട് പറയുന്നു. എന്നിട്ട് നിത്യയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് ജീവൻ അവിടെ നിന്ന് പോകുന്നു. ജീവനെ മനസ്സിലാക്കാൻ കഴിയാതെ നിൽക്കുകയാണ് നിത്യയ്ക്ക്. അല്പം മാറി നിന്ന് ജീവൻ സിഗരറ്റ് വലിക്കുകയാണ്. അപ്പോൾ ജീവൻ എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. നിത്യയും ഹരിയും ഒന്നിച്ചുള്ള നിമിഷങ്ങളൊക്കെ ഇപ്പോൾ ജീവൻ ഓർക്കുന്നുണ്ട്. ഹരി നിത്യയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നതും ഹരി നിത്യയെ ചേർത്ത് പിടിച്ചങ്ങനെ നിന്നതും അങ്ങനെ എല്ലാം ഓർക്കുന്നുണ്ട്. എന്നിട്ട് ജീവൻ വിചാരിക്കുന്നുണ്ട്, ഇതാണ് പറ്റിയ സമയം, ഹരിയുടെയും നിത്യയുടെയും വിവാഹം കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എന്തെങ്കിലും ഒരു തെളിവ് അതുണ്ടോ എന്ന് ഇവിടെ നോക്കണം. അങ്ങനെ ജീവൻ ഇപ്പോൾ ഹരിയുടെ വീട്ടിലേക്ക് വന്നു. അകത്തൊക്കെ ഒന്ന് നടക്കുന്നു, ചില മുറികളിലേക്ക് നോക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതേ സമയം നിത്യ ജീവനെ കുറിച്ച് ചിന്തിക്കുകയാണ്. ജീവന്റെ ഈ ഒരു മാറ്റം നിത്യയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല ജീവനെ. ജീവനാണെങ്കിൽ തെളിവ് അന്വേഷിച്ച് മുറിയെല്ലാം നോക്കുകയും ചെയ്യുന്നുണ്ട്. മുകളിലേക്ക് കയറി പോകുന്നു. സുജാത അങ്ങോട്ടേക്ക് വരുമ്പോൾ നിത്യ പുറത്ത് നിന്നിങ്ങനെ ആലോചിക്കുന്നതാണ് കാണുന്നത്. നിത്യയുടെ അരികിലേക്ക് വന്നിട്ട് സുജാത ചോദിക്കുന്നു, മോൾ എന്താ ഇവിടെ വന്ന് മാറി നിൽക്കുന്നത്? സദ്യയൊക്കെ കഴിഞ്ഞോ? ഞാൻ അമ്മയുടെ അടുത്തേക്ക് വരികയായിരുന്നു, എന്ത് പറ്റിയെന്ന് സുജാത ചോദിക്കുമ്പോൾ നിത്യ പറയുന്നുണ്ട്, അമ്മ ജീവനെ ശ്രദ്ധിക്കുന്നുണ്ടോ? ജീവന്റെ മാറ്റം, നമ്മൾ പേടിച്ച ജീവനല്ല ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ജീവനാണെങ്കിൽ മുറിയൊക്കെ തുറക്കാൻ നോക്കുമ്പോൾ മുറിയെല്ലാം വാതിൽ പൂട്ടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറാനും സാധിക്കുന്നില്ല. നിത്യ സുജാതയോട് പറയുന്നു, വല്ലാത്തൊരു മാറ്റം, ഇപ്പതേ ഹരിയുടെ കാലൊന്ന് മുറിഞ്ഞു. ഹരിയുടെ കാലിൽ മരുന്ന് വെച്ച് കൊടുത്തതും ജീവൻ തന്നെയാണ്. അതും ഹരിയുടെ അടുത്ത് വെറും നിലത്തിരുന്ന്. ജീവന്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് പാവം തോന്നുന്നുണ്ടമ്മേ. ഇനി എന്തിനാ അങ്ങനെ ഒരാളെ വേദനിപ്പിക്കുന്നത്? അവന്റെ കണ്ണുകളിലെ ആ മാറ്റം നീ മാത്രമേ കാണുന്നുള്ളൂ. അതിനർത്ഥം നിന്റെ മുന്നിൽ അവൻ അഭിനയിക്കുകയാണെന്നാ എന്നെ സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, എനിക്ക് അങ്ങനെ തോന്നിയില്ല. ഒരാളിന്റെ രീതികൾ കണ്ടാ എനിക്ക് മനസ്സിലാവുമല്ലോ. ജീവന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടമ്മേ എന്നെ നിത്യ പറയുമ്പോൾ സുജാത വീണ്ടും പറയുന്നുണ്ട്, നിന്റെ ജീവിതത്തിൽ നടന്നത് നീ ഒരിക്കലും മറന്നു പോവരുത്. എല്ലാ കാലത്തും നിന്റെ മനസ്സിലതുണ്ടാകണം.
ഞാൻ അവനെ പ്രസവിച്ച അമ്മയാണ്. എനിക്ക് കാണാൻ കഴിയാത്ത ഒന്നും വേറൊരാൾക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. എനിക്ക് ഇനിയൊരു പരീക്ഷണത്തിന് വയ്യ. നിന്റെ ജീവിതം ഇനി എനിക്ക് കുരുതി കൊടുക്കാനും വയ്യ. അതുകൊണ്ട് ഞാൻ പറയുന്നത് മോൾ അനുസരിച്ചാ മതി. ഇതേ സമയത്താണ് ഹരിയുടെ മുറിയിലേക്ക് ജീവൻ കയറുന്നത്. അവിടെയൊക്കെ പരിശോധിക്കുന്നു. അവിടുന്ന് കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ലിപ്സ്റ്റിക്കും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ. ഈ ഒരു സാധനം കയ്യിൽ എടുത്തപ്പോഴാണ് പണ്ടൊരിക്കൽ ഇതുപോലെ തന്നെ ജ്യോതിയുടെ മേക്കപ്പ് സാധനങ്ങളെല്ലാം കൂടി ഒരു കുഴിയിലിട്ട് മൂടിയ കാര്യം ജീവൻ ഓർക്കുന്നത്. ആ ഒരു ഓർമ്മ പെട്ടെന്ന് മനസ്സിലേക്ക് വരികയും ആ സാധനങ്ങളെല്ലാം തന്നെ ഒരു പെട്ടിയിലേക്ക് എടുത്തിടുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരു ഭ്രാന്തനെ പോലെ അവിടുന്ന് പോവുകയാണ് ജീവൻ. ഇതേസമയം സുജാത നിത്യയോട് സംസാരിച്ചിട്ട് വരാനായി പറയുന്നു. നിത്യ ഇപ്പോഴും ജീവനെ കുറിച്ച് തന്നെയാണ് ഓർക്കുന്നത്. തുടർന്ന് ഇപ്പോൾ എല്ലാവർക്കും സദ്യ വിളമ്പുകയാണ് നിത്യയും ജ്യോതിയും പിന്നെ ശരവണനും കൂടി. ഹരിയും അമ്മാവനും സുജാതയും കുട്ടികളും ടേബിളിനരികിലിരുന്ന് കഴിക്കുന്നു. സുജാതാമ്മയ്ക്ക് എന്താ പറ്റിയത്? എന്താ സുജാതാമ്മയുടെ മുഖത്ത് ഒരു സന്തോഷമില്ലാത്തത് എന്നൊക്കെ സുജാതയോട് ചോദിക്കുകയാണ് ആദിമോൻ. ആര് പറഞ്ഞു സന്തോഷമില്ലെന്ന്? ആദിക്കുട്ടനെയും കല്യാണി മോളെയും പോലെ എനിക്ക് തുള്ളിച്ചാടി നടക്കാൻ പറ്റുമോ എന്നൊക്കെ സുജാത. ജീവന് മാത്രം കഴിക്കാൻ കണ്ടില്ലല്ലോ, എവിടെ പോയെന്ന് ഹരി പറയുമ്പോൾ ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് സുജാത. വേണ്ട അമ്മ, ഞാൻ പോയി നോക്കിക്കോളാം എന്ന് ശരവണൻ പറയുന്നു. നിങ്ങൾ വിളമ്പിക്കോളൂ, ഞാൻ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് സുജാത തന്നെ പോകുന്നുണ്ട്. വീണ അവിടേക്ക് വന്ന് ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് തന്നെ ഭക്ഷണമൊക്കെ വിളമ്പി കഴിക്കുന്നു. അതും വളരെ ധൃതിയിൽ തന്നെ. എല്ലാവരും വീണയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആരെയും മൈൻഡ് പോലും ചെയ്യാതെ വീണ കഴിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഒരു മൺവെട്ടി കൊണ്ട് ആ മുറ്റത്ത് ഒരു ഭാഗത്ത് ഒരു കുഴി എടുക്കുകയാണ് ജീവൻ. സുജാത ജീവനെ അന്വേഷിച്ച് അവിടേക്ക് വരുന്ന വഴി ആ കാഴ്ച കാണുന്നു. ആദ്യം സുജാത ചുറ്റിലും ഒന്ന് നോക്കി ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന്. പിന്നെ അതിശയത്തോടെയും ടെൻഷനോടെയും സുജാത ആ കാഴ്ച കാണുന്നു. കൊണ്ടുവന്ന മേക്കപ്പ് സാധനങ്ങളെല്ലാം തന്നെ ആ കുഴിയിലേക്ക് ഇടുകയാണ് ജീവൻ. ജീവൻ സുജാതയെ കാണാതിരിക്കാനായിട്ട് സുജാത പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് മാറുന്നു. അതുകൊണ്ട് തന്നെ ജീവൻ സുജാതയെ കണ്ടതുമില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.